നമസ്കാരം. ഞാനൊരു ഹലാൽ ഹിന്ദുവാണ്, ഒരു സംശയമില്ല. ഒരാൾ കമൻസിൽ ചോദിച്ചതാണ്, കമൻ്റ് ഇട്ടപ്പോൾ ചോദിച്ചതാണ്, സ്വാമി ഒരു ഹലാൽ ഹിന്ദുവാണോ എന്ന്. ഹലാൽ ഹിന്ദുവാണോ നോ ഹലാൽ ഹിന്ദുവാണോ എന്നാണ് ചോദ്യം. അതിനുള്ള മറുപടി ഞാൻ അപ്പോൾ തന്നെ കൊടുക്കുകയും ചെയ്തു. അയാൾ വളരെ സ്നേഹത്തോടുകൂടി ചോദിച്ച ഒരാളാണ്, അല്ലാതെ മറ്റൊന്നും ഒരു മൊന വെച്ചുള്ള ചോദ്യമല്ല. അതിന് ഞാൻ മറുപടി കൊടുത്തു, അതെ ഞാനൊരു ഹലാൽ ഹിന്ദുവാണ് എന്ന്. ഈ ചോദ്യം അദ്ദേഹം ഒരു പക്ഷേ തമാശയ്ക്ക് ചോദിച്ചായിരിക്കും, പക്ഷേ അതിന് അർത്ഥമുണ്ട്. കാരണം ഇന്ന് കേരളത്തിലിപ്പോൾ രണ്ട് തരം ഹിന്ദുക്കളാണുള്ളത്. ഒന്ന് ഒറിജിനലായിട്ടുള്ള ഹിന്ദു, ഇവിടെ പണ്ടുണ്ടായിരുന്ന ഹിന്ദു, സംഘപരിവാർ അവരുടെ പരിവാർ ഗ്രൂപ്പുകളായിട്ട് BJP എന്നിത്യാദി ആളുകൾ ഈ വിശുദ്ധ ഭൂമിയിൽ അവരുടെ നികൃഷ്ടമായിട്ടുള്ള കാലുകൾ കുത്തുന്നതിന് മുൻപുണ്ടായിരുന്ന ഹിന്ദുക്കൾ, അതേ ഭാവവും രൂപവും പേറുന്ന ഹിന്ദുക്കൾ. അതാണ് 99% വരുന്ന സാധാരണക്കാരായിട്ടുള്ള ഹിന്ദുക്കൾ, നല്ലവരായിട്ടുള്ള ഹിന്ദുക്കൾ, സാധുക്കളായിട്ടുള്ള ഹിന്ദുക്കൾ. അവരുടേതായിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവരുടെ ധർമ്മ പദ്ധതികളും അവരുടെ കീഴ്വഴക്കങ്ങളും ആചരിച്ച് ആർക്കും ശല്യമില്ലാതെ ജീവിക്കുന്ന ഹിന്ദുക്കൾ. പിന്നെ കുറച്ച് പുതിയ വർഗം, മുമ്പ് പറഞ്ഞ വർഗം, സംഘപരിവാർ, എല്ലാത്തരം മ്ലേച്ഛത്തരങ്ങളും, സമൂഹത്തെ പുറകോട്ട് വലിക്കുന്നവർ. അവരുടെ പേര്, അവർ സമ്പാദിച്ചു വെച്ച പേരാണ് ഹിന്ദുത്വവാദികളെന്ന്. ഹിന്ദുത്വവാദികൾ, ഹിന്ദു ആൻഡ് ഹിന്ദുത്വ. ഇതിലെ പ്രധാന ഒരു പ്രശ്നം ഈ രണ്ട് പേരിനകത്തും ഹിന്ദു ഉണ്ടെന്നുള്ളതാണ്. തെറ്റിദ്ധരിപ്പിക്കാൻ കൂടുതലായിട്ടൊന്നും വേണ്ടല്ലോ. കടലും കടലാടിയും പോലെ ആ രീതിയിൽ. കടലാടി എന്ന് പറഞ്ഞാൽ കടലുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു സാധനമാണെന്ന് ആൾക്കാർ വിചാരിക്കും. പണ്ടൊരിക്കൽ എന്തോ ചില കർമ്മങ്ങൾക്കായിട്ട് മേലരി വേണമെന്ന് പറഞ്ഞു. മേലരി ഇയാളെല്ലാ അരിക്കടയിലും അന്വേഷിച്ചു, മേലരി കിട്ടാനില്ല. പിന്നെ അരിന്ന് കേൾക്കുമ്പോൾ നമ്മൾ അരിക്കടയിലല്ലേ പോയി അന്വേഷിക്കുക. അവസാനം നോക്കി വന്നപ്പോൾ എന്താ, ഈ പ്ലാവിൻ്റെ ഉണക്കച്ചുള്ളികളെയാണ് മേലരി എന്ന് പറയുക തൃശ്ശൂർ ആ ഭാഗത്തൊക്കെ. പക്ഷെ മേലരി നേട്ടം അരിയാണ് ധരിച്ചു പോയി. ഇവരെ ഹിന്ദുത്വ എന്ന് കേൾക്കുമ്പോൾ ഹിന്ദുക്കളാണെന്ന് ധരിച്ചു പോകും. ആയതുകൊണ്ട് തന്നെ ഒരു കാലഘട്ടത്തിൽ ഇവിടെ സന്യാസിമാർ പോലും ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ പോലും ചീത്തപ്പേര് പേറിയിട്ടുണ്ട്. ഞങ്ങളെ കാണുന്ന സമയത്ത് പലർക്കും ഭയമാണ്. ക്രിസ്ത്യാനികൾക്കും അതുപോലെ തന്നെ മുസ്ലിം അമ്മമാർക്കൊക്കെ ദേ പോകുന്നു എന്നുള്ള രീതിയിൽ നികൃഷ്ട ജീവികളെ പോലെ എന്നെ വരെ നോക്കിയിട്ടുണ്ട്. കാവ്യവസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കാവ്യക്കോണ കാണുന്ന ധരിച്ചു വെച്ചൊരു സമൂഹം ഇവിടെയുണ്ട്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആയതുകൊണ്ട് തന്നെ അത് മാറ്റിയെടുക്കേണ്ടത് വലിയൊരു ആവശ്യമാണ്.
നമ്മളെ ഈ വേശ്യാസ്ത്രീകളുണ്ട് സമൂഹത്തിൽ. നമ്മളതിന് റെയിൽവേ തങ്കം, ട്രാൻസ്പോർട്ട് തങ്കം എന്നൊക്കെയാണ് പറയുക. റെയിൽവേ കേന്ദ്രീകരിച്ച് വേശ്യാവൃത്തി നടത്തുന്നവരെ റെയിൽവേ തങ്കമ്മ എന്ന് വിളിക്കും. ട്രാൻസ്പോർട്ട് കേന്ദ്രീകരിച്ച്, ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് ഇത് നടത്തുന്നവരെ ട്രാൻസ്പോർട്ട് തങ്കം എന്ന് വിളിക്കും. മാന്യനായിട്ടൊരാൾ കടന്നു പോകുന്ന സമയത്ത് അവർ നോക്കി ചിരിച്ചു, ചേട്ടാ സുഖമല്ലേ എന്ന് ചോദിച്ചാൽ സ്ഥിതി എന്തായിരിക്കും? അയാളുടെ സ്ഥിതി എന്തായിരിക്കും? ഇതെൻ്റെ ചേട്ടനാണ് എന്ന് പറഞ്ഞാൽ അയാളുടെ എല്ലാ അന്തസ്സവും അഭിയത്തോടെ പോയില്ലേ? ഇതുപോലെ കാവ്യവസ്ത്രം ധരിച്ച സന്യാസിമാര് അവരടക്കം ഹിന്ദുക്കൾ മുഴുവൻ, അത് ഞങ്ങളെ ആൾക്കാരാണ്, ഹിന്ദുക്കൾ മുഴുവൻ BJPക്കാരാണ്, ഹിന്ദുക്കൾ മുഴുവൻ സംഘപരിവാറുകാരാണ്. ഇങ്ങനൊരു ഹിന്ദു ചായം വാരി, ഹിന്ദുത്വ ചായം ഹിന്ദുക്കളുടെ മേലെ വാരി പൂശിയിരുന്നൊരു കാലഘട്ടമുണ്ട്. ഇപ്പം അത് സാധിക്കില്ല, എല്ലാവരും തുറന്ന് പറഞ്ഞു കഴിഞ്ഞു. സന്യാസിമാർ മുഴുവൻ എല്ലാ ആശ്രമങ്ങളിലുള്ള സന്യാസിമാരും അവർ നേരിട്ടും അല്ലാതെയും പറഞ്ഞു കഴിഞ്ഞു, ഇത് ഈ സാധനങ്ങളുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, ഞങ്ങളുടെ കാവി ഇവരുടെ കീറക്കോണവും തമ്മിൽ ഒരു ബന്ധവുമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ മുൻപ് അതായിരുന്നില്ല. ഹിന്ദുത്വ തികച്ചും രണ്ടാണ്. പക്ഷെ ആൾക്കാർ കരുതിയിരുന്നത് ഇത് ഒന്നാണെന്ന് കരുതി. But there is no bit of connections between, ഇത് തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇതിൽ നല്ലവരായിട്ടുള്ള ഹിന്ദുക്കൾ, അവരുടെ ആചാര അനുഷ്ഠാനങ്ങളിൽ മുന്നേറുന്ന പാവങ്ങൾ, സാധുക്കൾ, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ആയതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള നല്ല ഹിന്ദുക്കൾക്ക് സ്വയം അൺഫോൾഡ് ചെയ്യേണ്ട ഗതികേട് വന്നു അവിടെ. ഞങ്ങൾ ഇതിൽ കൂട്ടത്തിൽ പെട്ടതല്ല കേട്ടോ. കാരണം സന്തോഷമായിട്ട് സ്നേഹത്തോടു കൂടി ഒരുമയോടുകൂടി ജീവിച്ചിരുന്ന ആള് അപ്പുറത്തുള്ള ഒരു മറിയാമ്മ ചേട്ടത്തി, അതിൻ്റെ വീടിൻ്റെ മുമ്പിലുള്ളൊരു കല്യാണിയമ്മ, അതിൻ്റെ പുറകിലുള്ള ആമിന താത്ത, ഇവരൊക്കെ സ്നേഹത്തോടു കൂടി കഴിഞ്ഞിരുന്നൊരു കാലഘട്ടമുണ്ട്. 500 വർഷം മുമ്പ്, 1000 വർഷങ്ങൾക്ക് മുമ്പല്ല, ഇന്നലെ എന്നോണം വരെ. ഇടയ്ക്ക് വെച്ച് മുഖത്തോട് മുഖം നോക്കാൻ പറ്റാത്ത രീതിയിലായിപ്പോയി. ഇപ്പം അത് വീണ്ടും മാറി വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് സ്വയം അൺഫോൾഡ് ചെയ്യേണ്ടി വന്നു ഹിന്ദുക്കൾക്ക്. ചേച്ചി മറിയച്ചെടുത്തി അല്ലെങ്കിൽ ആമിന താത്ത, ഞങ്ങളൊക്കെ ഇതിൽ കൂട്ടരുത് കേട്ടോ, ഞങ്ങളിതിൽ ഈ രക്തത്തിൽ ഞങ്ങൾക്ക് പങ്കില്ലെന്നവർക്ക് പറയേണ്ടി വന്നു. സന്യാസിമാരെ പറ്റിയുള്ള തെറ്റിദ്ധാരണകൾ. ഓ, സന്യാസിമാരെ ഞങ്ങളുടെ സ്വന്തങ്ങളും ബന്ധുക്കളും നാടും വീടും ഉപേക്ഷിച്ച് പോകുന്ന BJPയെ വളർത്താൻ വേണ്ടിയിട്ടല്ലേ സന്യാസിമാർ? അങ്ങനെയുള്ളവരുണ്ട്. ഏതെങ്കിലും ടെക്സ്റ്റൈൽ പോയിട്ട് ഫാഷൻ ഫാബ്രിക്സോ ഇലക്ട്രിക് ഫാബ്രിക്സിലോ എവിടെയെങ്കിലും പോയിട്ട്, ഷീമാട്ടിയിൽ എവിടെയെങ്കിലും പോയിട്ട് കാവ്യവസ്ത്രം എടുത്തിട്ട് കുറെ പൊട്ടും കുറിയും വെച്ച് അജ്ഞാനാനന്ദെന്നോ ദുർഗുണാനന്ദെന്നോ നിഷ്കണ്ടകാനന്ദെന്നോ പേരിട്ട് നടക്കുന്നവരുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട് ഇവിടെ കേരളത്തിലുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ, മക്കൾ പുറത്താക്കിയത്, ഭാര്യ പുറത്താക്കിയത്, അങ്ങനെയുള്ള ആൾക്കാർ പിന്നെ അവസാനം വന്നെത്തിപ്പെടുന്നത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ്, അവിടെ മുടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ആൾക്കാരില്ല എന്നല്ല, അങ്ങനെയുള്ള ആൾക്കാരുണ്ട് അവിടെ. പക്ഷേ യഥാർത്ഥത്തിലുള്ള സന്യാസിമാർ അവരാരും ഈ കാവിക്കൊടിയും പിടിച്ച് BJPയിൽ ആളെ കയറ്റം നടക്കുന്നവരല്ല. അതുകൊണ്ട് അവർക്ക് ഒരുപാട് തിക്കുമുട്ടലുണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെയുള്ള സന്യാസിമാരെ പേരെടുത്ത് അവരെ കണ്ട് അവരെ മാർക്ക് ചെയ്ത് മുദ്രയടിച്ചിട്ട് ഇവരവരെ വിളിപ്പിക്കുന്നുണ്ട്. കള്ളന്മാർ, തെമ്മാടികൾ, പിന്നെ തായോളി എന്നുള്ള എല്ലാം അവർ വിളിക്കുന്നുണ്ട്. അത് നിങ്ങൾ കാണുന്നുണ്ട്. ഞാൻ ഒരിക്കൽ പോലും അതിലുള്ള ഇത്തരം മറ്റേ ഈ ഇതെന്തായാലും പറയുക കമൻറ്റുകൾ ഞാൻ മായ്ച്ചു കളയാറില്ല. കേൾക്കട്ടെ, എല്ലാവരും കേൾക്കട്ടെ, നിങ്ങളും കാണട്ടെ, നിങ്ങൾ കേൾക്കട്ടെ എന്ന് വെച്ച് അത് അവിടെ തന്നെ ഇട്ടിരിക്കുകയാണത്, അവിടെ തന്നെ ഇട്ടിരിക്കുകയാണ്. മുഴുവൻ ഹിന്ദു നാമധാരികളാണ് അത് പറയുന്നത് അത്രേ. അപ്പം ഏതായാലും ഞങ്ങളതെല്ലാം അങ്ങ് തെളിയിച്ചു കഴിഞ്ഞു. സന്യാസിമാരൊന്നും നമ്മുടെ RSSൻ്റെ മൂടുതാങ്ങികളല്ല, അവരെ വർഗോട്ടികളല്ല എന്ന് അവരെ തെളിയിച്ചു കഴിഞ്ഞു. അവർ കൃത്യമായിട്ട് തങ്ങൾ ധരിച്ചിട്ടുള്ള ഈ മറ്റേ കാവ്യ വസ്ത്രം ചാണക കാവ്യമെല്ലാം അവർ തെളിയിച്ചു കഴിഞ്ഞു. ഇവിടെ ഹിന്ദു അവരെ ഹിന്ദുത്വ പേരിൽ അറിയപ്പെട്ട സാധാരണ തെറ്റിദ്ധരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും സാധാരണ തെറ്റും. ഇപ്പോൾ ഏതായാലും അതിനൊരു പരിഹാരമായി. ഇപ്പോൾ അവർ ഹിന്ദുക്കളാ, നല്ല ഹിന്ദുക്കളാ, ഇവരൊക്കെ ഹിന്ദുത്വവാദികളാ എന്ന് പറയുമ്പോഴും അങ്ങോട്ടൊരു സുഖം വരുന്നില്ല. കാരണം വെച്ചാൽ അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നാവ് സ്ലിപ്പ് ചെയ്താൽ ഹിന്ദുത്വം എന്നുള്ള ഹിന്ദുവായിട്ട് മാറുമല്ലോ. അതിനിപ്പോൾ ഒരു പുതിയ പേര് കിട്ടിയിരിക്കുകയാണ്. നല്ലവരായിട്ടുള്ള ഹിന്ദുക്കൾ ഈ രീതിയിൽ ഹിന്ദുത്വവാദികളായിട്ടുള്ള ഹിന്ദു മതത്തിൻ്റെ മേലെ ചാണകം വാരി ദുർഗന്ധം വാരി തേക്കുന്ന, അമേദ്യം വാരി തേക്കുന്ന ഹിന്ദുത്വവാദികൾ. അപ്പം ഇവർക്ക് ഇടാൻ പറ്റിയ നല്ലൊരു പേര് വന്നിട്ടുണ്ട്. നല്ലവരായി ശുദ്ധരായിട്ടുള്ള സൗമ്യരായിട്ടുള്ള ആളുകൾ, അവരെ നമുക്ക് അനുവദനീയമായിട്ടുള്ള കാര്യങ്ങൾ, പ്രമാണപ്രസിദ്ധിയുള്ള കാര്യങ്ങൾ, അതിനെ പിന്തുടരുന്ന ആളുകൾ ഹലാലായിട്ടുള്ള അനുവദനീയമായിട്ടുള്ള കാര്യങ്ങൾ അത് പിന്തുടരുന്ന ഹിന്ദുക്കൾ ഹലാൽ ഹിന്ദു. ഞാനൊരു ഹലാൽ ഹിന്ദുവാണ്, ഒരു സംശയമില്ല, ഞാനൊരു ഹലാൽ ഹിന്ദുവാണ്. എനിക്ക് സന്തോഷമുള്ളത് പറയുന്നുണ്ട്. ഈ ഹലാൽ എന്ന് പറഞ്ഞാൽ ഗുഡ് എന്നുള്ള അർത്ഥമുണ്ട്, ഫെയർ എന്നുള്ള അർത്ഥമുണ്ട്, അച്ഛ എന്ന് പറഞ്ഞാൽ അർത്ഥമുണ്ട്. അതായത് അറബി വാക്കുമ്പോൾ ഹലാൽ, അതെ, I am a halal Hindu, I am a halal Hindu, I am a halal Hindu. എന്താ സംശയം? എനിക്കത് സന്തോഷമേ ഉള്ളൂ. ഇനി മറ്റേ വർഗത്തിൽ ഇടാൻ പറ്റിയ പേരാണ്. നമ്മുടെ കൊച്ചിയിലെ ചേച്ചി നമുക്ക് നല്ലൊരു പേര് തന്നിട്ടുണ്ട് ഈ വർഗത്തിലിടാൻ, no halal Hindu. No halal Hindu means ഹറാമി ഹിന്ദു, ഹറാം ഹിന്ദു എന്നർത്ഥം. ഞാനിനി എന്നെ വിളിക്കുക, എനിക്കിഷ്ടം ആ പേര് വെക്കാനാ, ഹലാൽ ഹിന്ദു. ഈ സ്വാമി ഒരു ഹലാൽ ഹിന്ദുവാണ്. ഇത് വലിയൊരു കാര്യമാണത്. ഞാനീ പറയുന്നത് ഒരു തമാശയ്ക്ക് പറയുന്നതല്ല. ഇതിൻ്റെ പുറകിലൊരു മഹത്തായ ശാസ്ത്രം കൂടിയുണ്ട്. ഹലാൽ എന്ന് പറയുമ്പോൾ അതിന് വ്യാപകമായിട്ടുള്ള അർത്ഥങ്ങളുണ്ട്. ഡിക്ഷണറി എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുക അനുവദനീയമായത് എന്ന് മാത്രമാണ്. പക്ഷേ അതിന് വ്യാപകമായിട്ടുള്ള അർത്ഥങ്ങളുണ്ട്. അത് ഓരോ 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 സാഹചര്യങ്ങളിൽ പറയുമ്പോൾ അതിന് പല അർത്ഥങ്ങളും വരും. നന്നായിട്ടുണ്ട് എന്ന് പറയുന്നത് നമ്മൾ സ്വരം മാറ്റി പറയും, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, കൊള്ളാം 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 എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ?
കൊള്ളാത്തത് എന്നാണ് അർത്ഥം. അപ്പൊ ഹലാൽ എന്ന് പറയുന്നത് അതിന് ഏതൊരു വാക്കിനും പല അർത്ഥങ്ങൾ വ്യഞ്ചിച്ചു വരും. അഭിധ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് വേർഡ്, ലക്ഷണ എന്ന് പറഞ്ഞാൽ അത് ലക്ഷ്യപ്പെടുത്തുന്ന വേർഡ്. അഭിധ ലക്ഷണ വ്യഞ്ജന എന്ന് പറയുമ്പോൾ അത് വ്യഞ്ചിച്ചു വരുന്നത്. നമ്മൾ പറയല്ല, രാമന്റെ പണി തീർന്നു, അതിലൊരുത്തൻ തെങ്ങുമെന്ന് വീണു എന്ന് വയ്ക്കട്ടെ. എന്താ ഇവിടെ സംഭവം വെച്ചാൽ, ആ ചെക്കൻ തെങ്ങുമെന്ന് വീണത്, എന്നിട്ട് എന്തായി? അവൻ്റെ പണി തീർന്നു. അതിൻ്റെ അർത്ഥം എന്താ? തെങ്ങ് കയറ്റ പണി തീർന്നു എന്നാണോ? അവൻ മരിച്ചുപോയി എന്നായിരിക്കും, അല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള പരിക്ക് പറ്റിയെന്നായിരിക്കും അതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ അങ്ങനെ പല അർത്ഥങ്ങളുണ്ട്, വ്യാപകമായിട്ടുള്ള പല അർത്ഥങ്ങളുണ്ട്. അത് വെച്ച് വ്യഞ്ചിച്ചു വരുന്ന അർത്ഥം കൂടി നോക്കണം. അപ്പോൾ അനുവദനീയമായിട്ടുള്ള അർത്ഥത്തോടൊപ്പം തന്നെ ശുദ്ധമായത് എന്നർത്ഥം വരുന്നു. വിശ്വാസത്തിന്റെ കാര്യം വരുമ്പോഴെന്താ? ഏകദൈവ വിശ്വാസം, സത്യമാർഗത്തിലൂടെയുള്ള വിശ്വാസം, സത്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പാതയിലൂടെ സഞ്ചരിക്കുന്ന പ്രവൃത്തിയെയും നമുക്ക് ഹലാൽ എന്ന് പറയാം. എല്ലാ നല്ല കാര്യങ്ങളെയും നമുക്ക് ഹലാൽ എന്ന് പറയാം. ഈ സമൂഹം വിധിച്ച ഏതൊരു കാര്യവും നല്ല മനസ്സോടെ ചെയ്യുമ്പോൾ ആ പ്രവൃത്തിയും ഹലാൽ പ്രവൃത്തിയാണ്, അതിനെയും ഹലാൽ പ്രവൃത്തി എന്ന് പറയാം. അപ്പൊ അങ്ങനെ വ്യാപക അർത്ഥങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. ഹിന്ദുമതത്തിന്റെ കാതൽ ഘടകം ഏകദൈവ വിശ്വാസമാണ്. ബ്രഹ്മസത്യം ജഗന്മിഥ്യ, സ്രഷ്ടാവ് മാത്രമാണ് സത്യം, ബാക്കിയെല്ലാം മിഥ്യകളാണ്. സൃഷ്ടികൾക്കല്ല ആരാധന വേണ്ടത്, സ്രഷ്ടാവിന് മാത്രമാണ് ആരാധന വേണ്ടത്. സൃഷ്ടിയിലൂടെയുള്ള ആരാധന അത് പഠിപ്പിക്കൽ പാഠം മാത്രമാണ്. ഹിന്ദുവിന് പ്രതിമയിൽ ആരാധനയില്ല, പ്രതിമയിലൂടെയാണ് ആരാധന, അത്രയേ ഉള്ളൂ. അത് വഴിയും മാർഗവും മാത്രമാണ്. നമ്മൾ തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്ത് പോകുന്ന സമയത്ത് എറണാകുളത്തെത്തിയ തിരുവനന്തപുരമില്ല, പക്ഷെ എറണാകുളം വഴിയും മാർഗവുമാണ്. അതിൽ കൂടെ വീണ്ടും മുന്നോട്ട് പോകണം ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ട്. ഇനിയും വിടരാത്ത മനസ്സുകളുണ്ട്, അവർക്കൊക്കെ ഒരു മീഡിയം വേണമല്ലോ. ആയതുകൊണ്ട് ഉപാസകാനാം കാര്യാർത്ഥം ബ്രഹ്മണോ രൂപകൽപ്പന, ഏകദൈവ വിശ്വാസം പരമമായിട്ടുള്ള ചൈതന്യമായിട്ടുള്ള ബ്രഹ്മസങ്കല്പത്തിന് രൂപകൽപ്പന ചെയ്ത്, അതായത് പ്രാകൃതമായിട്ടുള്ള മനസ്സുള്ളവർക്ക് വേണ്ടിയിട്ടാണ് പ്രതിമകൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ബ്രഹ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സനാതന ധർമ്മപ്രകാരം ഹിന്ദു ധർമ്മപ്രകാരം ഏകത്വഭാവം, ഏകം അദ്വിതീയം, ഏകമേവാദ്വിതീയം, ഒന്നേ ഉള്ളൂ, ഏകം ഏവ അദ്വിതീയം, നോ ദ്വിതീയം, രണ്ടാമതൊന്നില്ല. അതിനെ സാധാരണക്കാരിൽ എത്തിക്കാൻ വേണ്ടി മുനിവര്യന്മാർ ഒരു ഒന്നാം ക്ലാസ് റുഡിമെന്റൽ പ്രോഗ്രാം അല്ലെങ്കിൽ LKG UKG എന്നൊക്കെ പറയുന്ന നിലയിൽ അതിനൊരു ഉപാസനാ മൂർത്തികളെ ഉണ്ടാക്കി വെച്ചു. പക്ഷേ ഇവിടെ എന്തുണ്ടായി? ഈ ഉപാസനാ മൂർത്തികളിൽ സ്റ്റക്കായി പോയി എന്നർത്ഥം. തൃശ്ശൂരിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? തിരുവനന്തപുരത്തേക്ക് പോകുന്നു. തിരുവനന്തപുരത്ത് പോകുന്ന സമയത്ത് വൈറ്റില ജംഗ്ഷനിൽ എത്തിയപ്പോൾ വലിയൊരു ബോർഡ്, കോട്ടയം 61 കിലോമീറ്റർ, ഇപ്പുറത്തേക്ക് പോയി എറണാകുളം ജംഗ്ഷനിലേക്ക് അവിടേക്ക് 4 കിലോമീറ്റർ, നേരെ പോയി കഴിഞ്ഞാൽ തിരുവനന്തപുരം, അങ്ങനെ ഏറെ വെച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം എത്രയാ? 300 കിലോമീറ്റർ എന്ന് എഴുതി വെച്ചു. അപ്പം നമ്മളെന്ത് വിചാരിച്ചു? ഇതാണ് തിരുവനന്തപുരം. അതൊരു മുദ്രയാണ്, അതൊരു പ്രതിമയാണ്.
പ്രതിമീയതേ യയാസാ പ്രതിമ, ചൂണ്ടിക്കാണിക്കുന്നത് അതിനെയാണ് നമ്മൾ പ്രതിമ എന്ന് പറയുന്നത്. ചൂണ്ട് പലകയാണ് പ്രതിമ എന്ന് പറയുന്നത്. അത് മറ്റൊന്നിലേക്ക് ചൂണ്ടിക്കാണിക്കണം. അപ്പം അതിലൂടെ നമ്മൾ സഞ്ചരിച്ച് മുന്നേറണം. പക്ഷെ എന്തുണ്ടായി? ആ ചൂണ്ടുപലയെ കണ്ടപ്പോൾ അവിടെ തിരുവനന്തപുരം എന്ന് എഴുതി കണ്ടപ്പോൾ എന്ത് ചെയ്തു? അതാണ് തിരുവനന്തപുരം എന്ന് വിചാരിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൊടുക്കേണ്ട മെമ്മോറാണ്ടം ആ മറ്റേ ചൂണ്ടുപലയുടെ താഴെ കൊണ്ടുവച്ചു. പല കാര്യവും നടക്കൂ. ഇങ്ങനെ പ്രതിമകളിൽ സ്റ്റക്കായി പോവുകയാണ് ഉണ്ടായത്. അതിന് സനാതന ധർമ്മ പദ്ധതി ഉത്തരവാദികളല്ല, അങ്ങനെയാക്കി തീർത്തവരാണ് ഉത്തരവാദികൾ. അപ്പൊ ഇതാണ് ഹിന്ദുവിന്റെ സ്ഥിതി വാസ്തവത്തിൽ. ഒന്നാം ക്ലാസ്സിലെ പഠനം, മേലോട്ട് കയറ്റമില്ല. പ്രതിമയ്ക്കാണ് പൂജ. ഒന്നാം ക്ലാസ് പഠനം, അടുത്ത വർഷം ഒന്നാം ക്ലാസ് പഠനം, പിന്നത്തെ വർഷം ഒന്നാം ക്ലാസ്. 5 വർഷം കഴിഞ്ഞപ്പോൾ അവനോട് പറഞ്ഞു, മോനെ നിനക്ക് IPS വന്നിരിക്കുന്നു, അല്ല IAS വന്നിരിക്കുന്നു, ഇപ്പോൾ കൊള്ളാൻ പറഞ്ഞു. എൻ്റെ ക്ലാസ് ചാത്തുണ്ണി പറഞ്ഞ പയ്യൻ്റെ സ്ഥിതിയാണ് പറയുന്നത്. ഞാൻ അഞ്ചാം ക്ലാസ്സിലെത്തിയപ്പോഴും അവൻ ഒന്നാം ക്ലാസ്സിലാണ്. പണ്ട് തോൽപ്പിക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. ജയിച്ചാലേ ഒന്നാം ക്ലാസ്സിന് രണ്ടാം ക്ലാസ്സിലേ ആവുള്ളൂ. 5 വർഷമോ 4 വർഷമോ അവൻ പഠിച്ചു. അവൻ പിന്നെ അവിടുന്ന് പോയി. അപ്പോൾ അവിടുത്തെ മറിയാമ്മ ടീച്ചർ പറഞ്ഞതാ, നീ പൊക്കോടാ, നിനക്ക് ഞാൻ IAS അങ്ങോട്ട് തന്നേക്കാന്ന് പറഞ്ഞു. ഇതാണ് ഹിന്ദുവിൻ്റെ സ്ഥിതി. ബ്രഹ്മസത്യത്തിലേക്ക് അവരെത്തുന്നില്ല. അവൻ്റെ ബുദ്ധി വൈദികന്മാരെ, അവൻ്റെ ബുദ്ധി വൈദികന്മാരെ ഇങ്ങനെ ചൂഴ്ന്നെടുത്തിരിക്കുകയാണ്. പണ്ട് ഈ മമ്മികളെ ഇങ്ങനെ സൃഷ്ടിക്കുന്ന സമയത്ത് ഫിറോവന്മാരുടെ മമ്മി ഉണ്ടാക്കുമ്പോൾ അവർ പിന്നിൽ ഒരു ദ്വാരത്തുള്ള അതിനകത്തുള്ള മസ്തിഷ്കവും അതിനകത്തുള്ള എല്ലാ ചണ്ടി പിണ്ടി സാധനങ്ങളും വലിച്ചു ദൂരെ കളഞ്ഞിട്ട് അതിനകത്തൊക്കെ കുത്തി നിറച്ചിട്ടാണ് മമ്മികളെ സൃഷ്ടിക്കുക. അതുപോലെ മനുഷ്യന്മാരെ മമ്മികളാക്കി മാറ്റിയിരിക്കുകയാണ്, ഹിന്ദുക്കളെ മമ്മികളാക്കി മാറ്റിയിരിക്കുക. അവരെ ബുദ്ധി ചൂഴ്ന്നെടുത്തു. അവനെ പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നില്ല, അവിടെ ഗീതയില്ല, അവിടെ ഉപനിഷത്തില്ല. അവനെ കുറേ അവന് മാത്രം അവനുള്ള എന്താ കുറേ കാളി കൂളി പാമ്പ് ചേമ്പ് പെരിച്ചാഴി എന്ന രീതിയിൽ കുറേ കല്ലുകൾ കുത്തിവെച്ച് അമ്മിക്കുടകൾ കുത്തിവെച്ച് അതാണ് അഖിലാണ്ടം കോടി ബ്രഹ്മാണ്ഡ നായകന്മാരെന്നപ്പോൾ അവർ പറയുന്നത്. ഹിന്ദുവിനെ കേവല വിശ്വാസത്തിൻ്റെ അടിമകളാക്കി മാറ്റുകയാണ്. അവനെ മറ്റേ അന്ധവിശ്വാസത്തിൻ്റെ അടിമകളാക്കി മാറ്റുകയാണ്. അവിടെ നിന്നും സാക്ഷാത്കാരങ്ങളില്ല എന്നർത്ഥം. ഒന്നാം ക്ലാസ്സിൽ 10 കൊല്ലം പഠിച്ചവൻ 10ാം ക്ലാസ്സിലെത്താൻ പോകുന്നില്ല, നേരിട്ട് കയറുന്നതിന് വേണം. അതുമാത്രമല്ല, ഈ കല്ല് മുതലാളിമാരുണ്ട്, അമ്പല മുതലാളിമാർ. അവർക്ക് പലതരം കല്ലുകളുണ്ട്. അയ്യപ്പൻ കല്ല്, ഗുരുവായൂരപ്പൻ കല്ല്, ചോറ്റാനിക്കര കല്ല്, വൈക്കം കല്ല്, അങ്ങനെ പല കല്ലുകളുണ്ട്. അപ്പം അതും വെച്ചുകൊണ്ട് അതിനെ പൂവും പ്രസാദവും പൂ കൊണ്ട് മൂടുക, പൂ മൂടല്, അതിന് തിരുവാഭരണം, കോടിക്കണക്കിന് രൂപ വരെയുള്ള തിരുവാഭരണം ഈ അമ്മിക്കുഴയ്ക്കേ തിരുവാഭരണം ചാർത്തി വാരി കണ്ണി കണ്ട് പൂവും പ്രസാദവും വാരി തേച്ച് പാല് കൊണ്ട് അഭിഷേകം. മനുഷ്യന്മാർക്കൂടെ പാല് കുടിക്കാനില്ല. എന്നിട്ട് അവിടെ മറ്റേ പാട്ടക്കണക്കിന് പാല്, നെയ്യ്, കളഭം ഇതുകൊണ്ട് അഭിഷേകം നടത്തി ജനങ്ങളെ വിഡ്ഢികളാക്കി പൈസ അടിച്ചു മാറ്റുന്നു. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർ തമ്മിൽ തമ്മിൽ ഈ അമ്പല മുതലാളിമാർ തമ്മിൽ തമ്മിൽ അടിയാണ്. ഓരോരുത്തരും പറയും അവരവരുടെ കല്ലിനാണ് കൂടുതൽ ശക്തി എന്ന്. എല്ലാ കല്ലിനും ഒരേ ശക്തിയുള്ളൂ. ഈ കോറകളിൽ മറ്റേ കോറികളിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സാധനമല്ലേ ഈ കല്ലെന്ന് പറയുന്നത്. പണ്ടൊക്കെ നമ്മൾ കക്കൂസിലിരിക്കാൻ വേണ്ടി 3 കല്ല വയ്ക്കുന്നുള്ള അതിൻ്റെ മേലെ കയറിയിരിക്കുക. ആ കല്ലിൻ്റെ ഇത് തന്നെ ഈ കല്ലിനുള്ളൂ വാസ്തവത്തിൽ. പക്ഷെ നമ്മുടെ ആറ്റിറ്റ്യൂഡ്, പക്ഷെ ആ ആറ്റിറ്റ്യൂഡ് കൃത്യമായിട്ടും ഉപാസകാനാം കാര്യാർത്ഥം ബ്രഹ്മണോ രൂപകൽപ്പന എന്ന് പറഞ്ഞ പോലെ മറ്റേ ഉപാസനം നാമ യഥാശാസ്ത്രം ഉപാസ്യ അർത്ഥസ്യ വിഷീകരണ സാമീപ്യം ഉപഗമ്യ എന്ന് പറയും. അതായത് നമ്മളവിടെ ഗാന്ധിയുടെ ഫോട്ടോ വെച്ചു. ഗാന്ധിയുടെ ഫോട്ടോ വെച്ചാൽ ഗാന്ധിയല്ല, അതിലൂടെ നമ്മൾ ഗാന്ധിയെ അറിയണം, അതിലൂടെ ഗാന്ധി അറിഞ്ഞ് ഗാന്ധിയിൽ എത്തിച്ചേരണം. അതാണ് ചെയ്യേണ്ടത്. ഇപ്പൊ കല്ല് കല്ലായിട്ട് കൊണ്ട് നടക്കുകയാണ്, എന്നിട്ട് അതും ഓരോ വേഷം കെട്ടും വെച്ച് തേച്ച് ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രക്രിയയുടെ പേരാണ് പെർസോണിഫിക്കേഷൻ, വ്യക്തിത്വവൽക്കരണം നൽകുക. ഞങ്ങളുടെ നാട്ടിൽ അവിടെ ഒരു ദേവിയുണ്ട്, ഇവിടെ ദേവിയുണ്ട് എന്നിട്ട് എന്നോടൊക്കെ പറയും, ആ ദേവിയുടെ അനീത്യ ഈ ദേവി, ഈ ദേവിയുടെ മൂത്ത അളിയന്റെ പെങ്ങളാണ് അപ്പുറത്തെ ദേവി എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട് അവിടെ. അപ്പൊ ഞാൻ ചോദിക്കാം, എന്താ ഈ ദേവിമാർ കല്യാണം കഴിക്കാത്ത? അതൊന്നും ഞങ്ങൾക്കറിയില്ല, പിന്നെ അവിടെ നിന്ന് പോകും. ഏയ് ഈ ദേവിയുടെ അനീതിയാണ് മറ്റേ ദേവി എന്ന് എൻ്റെ അർത്ഥം എന്താ? അവരുടെ അച്ഛനമ്മമാർ ആദ്യം ഈ ദേവിയെ പ്രസവിച്ചിട്ട് രണ്ടാമത് ഈ ദേവിയെ പ്രസവിച്ചു എന്നല്ലേ. അവ പ്രസവിക്കുന്നു, വളരുന്നു, വയസ്സാവുന്നു, പിന്നെ ചത്തുപോണ്ടേ ഈ ദേവികളും ദേവന്മാരും? അങ്ങനെ ചോദിച്ചവർക്കൊന്നും പറയാനില്ല. ഇങ്ങനെ ജനങ്ങളെ വിഡ്ഢികളാക്കി മാറ്റുകയാണ്. അങ്ങനെ ഉണ്ടായ ദേവതകളാണ്. ദേവതകൾ ഉണ്ടായി ഉണ്ടായി ഉണ്ടായായി ഉണ്ടായായി അവസാനത്തെ 33 കോടിയായി. ഇപ്പോഴും പുതിയ ദേവതകൾ ഉണ്ടാവുന്നുണ്ട്. ഇപ്പൊ പിന്നെ അതിൻ്റെ പുതിയൊരു പരിപാടിയാണ് ജീവിച്ചിരിക്കുന്ന കുറെ ആൾ ദൈവങ്ങൾ, അതും ഉണ്ടാവുന്നുണ്ട്, അതും വേണ്ടത്ര ഉണ്ടാവുന്നുണ്ട് എന്നർത്ഥം. യഥാർത്ഥത്തിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഏകം സത് വിപ്രാ ബഹുധാ വദന്തി, ഒരേ ഒരു സത്യം, അതിനെ പല രൂപത്തിൽ ആൾക്കാർ പറഞ്ഞ് മനസ്സിലാക്കി അവിടേക്ക് കയറ്റി വിടുന്നു എന്നർത്ഥം. നമ്മൾ കുട്ടികളോട് പറയില്ലേ, ഇതൊരു ബോംബാണെന്ന് വിചാരിക്കുക എന്ന് പറയുന്ന പോലെ അങ്ങനെ വിചാരിക്കുക എന്നൊക്കെയും പറയില്ലേ. നമ്മൾ പറയും, മറ്റേ ഇതോടൊക്കെ എടുത്ത് പറയും, ദേ ഇതൊരു ടെസ്റ്റ് ട്യൂബാണെന്ന് വിചാരിക്കുക, ഇതിവിടെ ആസിഡ് ഒഴിക്കുക, അത് പേനയാണ്. പക്ഷെ വിചാരിക്കുക എന്ന് പറഞ്ഞ പോലെ പല രൂപത്തിലും പല ഭാവത്തിലും സത്യത്തിലേക്ക് കയറ്റി വിടാൻ വേണ്ടിയിട്ട്. സത്യമെന്താ? ഏകമേവാദ്വിതീയം, ഏകമേ ഉള്ളൂ, രണ്ടാമതൊന്നുമില്ല. ബ്രഹ്മം മാത്രമേ ഉള്ളൂ. ബ്രഹ്മസത്യം ജഗന്മിഥ്യ. ഈ കാണുന്നത് മുഴുവൻ മിഥ്യകളാണ്. സ്രഷ്ടാവ് മാത്രമാണ് സത്യം, സൃഷ്ടി അസത്യമാണ്, സൃഷ്ടി ഇല്ലാത്തതാണ്. അഥവാ സൃഷ്ടിക്കല്ല ആരാധന വേണ്ടത്. അത് ഇന്ന് വരും നാളെ പോകും. അതാണ് 1400 വർഷങ്ങൾക്ക് മുൻപ് നബി തിരുമേനി മക്കാ വിജയത്തിൽ പ്രാവർത്തികമാക്കിയത്. വിഗ്രഹങ്ങളെയും അതിനു മുൻപ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള സങ്കല്പം അതിനു മുൻപും ഉണ്ട്, ലോകാരംഭം മുതലൊക്കെ ഉണ്ട്. പക്ഷെ അതിനെ ഇടക്കാലത്ത് വെച്ച് വികൃതമാക്കിയ ആദം നബിയുടെ കാലഘട്ടം മുതലൊക്കെ ഉണ്ട്. ഇബ്രാഹിം നബിയാണ് അവിടെ വന്ന് മക്ക സ്ഥാപിച്ച അദ്ദേഹത്തിന്റെ മകൻ ഇസ്മായിലും കൂടിയിട്ട് അന്നേ ഉണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്. പക്ഷേ ഇടക്കാലത്ത് വെച്ച് അതിനൊക്കെ മായം ചേർത്ത് അത് ചേർത്ത് ഇത് ചേർത്ത് വികൃതമാക്കി മാറ്റി. ഉസയുണ്ടായി, ലാത്തയുണ്ടായി, മനാത്തയുണ്ടായി, ഹുബൈലുണ്ടായി, ഇതൊക്കെ ഉണ്ടായി. 300-ൽ പരം ദൈവങ്ങൾ ഇവിടെ 33 കോടി. ആ കാര്യത്തിൽ ഹിന്ദുക്കൾ എപ്പോഴും നമ്പർ 1 ആണ്. അപ്പൊ അവിടെ ഈ 30 30 30 10 30 32 ദേവതകൾ, 300-ൽ പരം ദേവതകൾ, അതൊക്കെ വലിച്ചുടഞ്ഞ് തച്ചുടച്ച് അവസാനം അവർ ആ സത്യത്തെ അവിടെ അതിനെ പ്രാവർത്തികമാക്കുകയാണ് ചെയ്തത്. പുതിയ സത്യം ഉണ്ടാക്കുകയല്ല ചെയ്തത്. നബി തിരുമേനി അവിടെ ശുദ്ധവൽക്കരിക്കുകയാണ് ചെയ്തത്.
അങ്ങനെ കാളി, കൂളി, പാമ്പ്, ചേമ്പ്, പെരിച്ചാഴി ഈ ദൈവങ്ങളേക്ക് ഉടച്ച് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന സത്യത്തെ ഒന്നുകൂടി തുടച്ചെടുത്ത് വൃത്തിയാക്കി കൂടുതൽ പ്രഭയോടുകൂടി ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുകയാണ് നബി തിരുമേനി ചെയ്തത്. അവസാന വിചിന്തനത്തിൽ ഹിന്ദുധർമ്മവും അനുശാസിക്കുന്നത് എന്താണ്? ഇതേ സത്യസങ്കല്പത്തെയാണ്. അതാണ് വിശ്വാസ പ്രക്രിയയുടെ അങ്ങേയറ്റം, സനാതനധർമ്മ പദ്ധതിയുടെ അങ്ങേയറ്റം അതാണ്. അതാണ് വിശ്വാസത്തിൻ്റെ പേരിലുള്ള ഹലാൽ, ഏകദേവതാരാധന, ബ്രഹ്മസത്യം, ബ്രഹ്മം മാത്രം സത്യമെന്ന് പറയുന്നത്. ആയതിനാൽ ഞാൻ പ്രമാണം അനുവദിക്കപ്പെട്ടത് അനുസന്ധാനം ചെയ്യുന്നവനാണ്. അതുകൊണ്ട് ആരാണ് ഞാൻ? ഞാൻ ഹലാലായിട്ടുള്ള ഹിന്ദുവാണ്. പ്രമാണം അനുവദനീയമാക്കിയതാണ് ഞാൻ അനുസന്ധാനം ചെയ്യുന്നത്. എൻ്റെ റൂമിൽ എവിടെ പോയി നോക്കിയാലും കാളി, കൂളി, പാമ്പ്, ചേമ്പ്, പെരിച്ചാഴിയുടെ ഫോട്ടോ കാണില്ല. അതുകൊണ്ട് ഹലാലായിട്ടുള്ള ഹിന്ദുവാണ് ഞാൻ എന്ന് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇംഗ്ലീഷിൽ പറയുമ്പോൾ നമ്മൾ എന്ത് പറയും? I am a good Hindu, I am a fireful Hindu, ആ രീതിയിൽ പറയും. ഹിന്ദിയിൽ പറയുമ്പോൾ അച്ഛ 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 ഹിന്ദു ഹേ ഹിന്ദു എന്ന രീതിയിൽ പറയുന്നു. അതിൻ്റെ അറബി പദമാണ് എന്താണ്? ഹലാൽ ഹിന്ദു. ഞാൻ ഹലാൽ ഹിന്ദുവാണ്, ഒരു സംശയമില്ല, ഞാൻ ഹലാൽ ഹിന്ദുവാണ്, ഹലാൽ ഹിന്ദുവാണ്. അതുകൊണ്ട് ഞാൻ ഹലാൽ ഹിന്ദു ആണെന്ന് പറഞ്ഞാൽ എനിക്ക് അഭിമാനമേ ഉള്ളൂ. അതേസമയം പ്രമാണത്തെ അനുസരിക്കാതെ ഉപനിഷത്തുകളെയും ചവിട്ടിക്കളഞ്ഞ് ഇവിടെ കടന്ന് ചലയ്ക്കുന്ന ഹിന്ദുത്വവാദികളുണ്ട്. നിങ്ങളുടെ കൺമുമ്പിൽ പെട്ട് കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി. നിങ്ങൾ ആദ്യം തന്നെ എന്ത് ചെയ്യണം? നിങ്ങൾ ആദ്യം തന്നെ ഒരു ഹദീത്ത് അങ്ങനെ ചൊല്ലി കേൾപ്പിക്കുക, ഒറ്റ വരി, അതെല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. എന്നിട്ട് അവനോട് പറയുക, ഒരു ഗീതയിലൊരു ശ്ലോകം ചൊല്ലി കേൾപ്പിച്ചേ. അവൻ ചൊല്ലി കേൾപ്പിക്കുക, എങ്ങനെ ചൊല്ലി കേൾപ്പിക്കുകയെന്നറിയോ? ബബ്ബബ്ബ. അവനറിയില്ല, അവനറിയില്ല, അവനറിയണമെന്ന് വിചാരമില്ല. അവൻ്റെ അച്ഛനും അമ്മയ്ക്ക് അറിയില്ല, അവൻ്റെ അച്ഛൻ്റെ അച്ഛനും അമ്മയ്ക്ക് അറിയില്ല, അമ്മയുടെ അമ്മയ്ക്കും അറിയില്ല, പരമ്പരയായിട്ട് അറിയില്ല. ഈ നമ്പൂരിമാരെ കാക്കൂട്ടിൽ തലയിട്ട് നക്കുന്നല്ലാണ്ട് ഇവർക്ക് വേറെ ഒന്നും അറിയില്ല. അതാണ് സത്യം. അറിയുന്നവരെ ഇവർ തെറി വിളിക്കുകയും ചെയ്യും, തെറി വിളിപ്പിക്കും ഈ പറഞ്ഞ വൈദികന്മാരെല്ലാവരും കൂടിയിട്ട്. അതുകൊണ്ടാണ് പ്രമാണങ്ങളെ അനുസരിക്കാത്ത ഹിന്ദു ഉപനിഷത്തുകളെ ചവിട്ടിക്കളഞ്ഞുള്ള കാളി കൂളി പാമ്പിനെ പെരിച്ചാഴികളെ പൂജിക്കുന്നവർ ആണ്. അവരാണ് പറയുന്നത്. അതൊക്കെയാണ് അഖിലാണ്ട കോടി ബ്രഹ്മാണ്ഡ നായകന്മാരെന്നാണ് പറയുന്നത്. സ്വയം ബുദ്ധി, സ്വന്തം ബുദ്ധി, അവനവൻ്റെ ബുദ്ധി സ്വയം മരവിപ്പിച്ച് നടക്കുന്നവരാണവർ. അവരാണ് ഹലാലല്ലാത്തവർ. അതാണ് നോ ഹലാൽ ഹിന്ദുക്കൾ എന്ന് പറയുന്നത്. ഹറാം ഹിന്ദുക്കൾ, ഹറാമികളായിട്ട് ഹിന്ദുക്കൾ. സത്യമെന്തെന്നറിയാത്ത ഭൂരിഭാഗത്തെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. പാപങ്ങളുണ്ട്, അവരെല്ലാം ഞാൻ ഉദ്ദേശിച്ചത്. അവർക്ക് സത്യം എന്താണെന്ന് അറിയില്ല. അവരെ അങ്ങനെ ആക്കിയവരാണ്, അന്ധവിശ്വാസത്തിൻ്റെ അടിമകളാക്കി മാറ്റിയവരെയാണ് ഞാൻ ഇവിടെ ഹറാമികൾ എന്ന് പറയുന്നത്. ഹിന്ദുധർമ്മത്തിൻ്റെ പ്രാമാണികർ എന്ന് സ്വയം വിലയിരുത്തിയ കാവിക്കാരിലുമുണ്ട്, സന്യാസിമാരിലുമുണ്ട് ഇതേ ഹറാമികൾ. അവരുടെ ആശ്രമങ്ങളിൽ കാണാം ഈ കല്ലുകുത്തി വെച്ചുള്ള പൂജ. അവരാണ് ഹറാമികൾ. പിന്നെ വൈദികന്മാർ, എല്ലാ കാലഘട്ടത്തിലും വൈദികന്മാരാണ് എല്ലാ വിധത്തിലുള്ള തെമ്മാടിത്തരങ്ങളും ഒപ്പിച്ചു വെച്ചിട്ടുള്ളത്. വേദം പഠിച്ചു എന്ന് അവകാശപ്പെടുന്നവരും അമ്പലമെന്ന ആധ്യാത്മിക മാലിന്യ കേന്ദ്രങ്ങളിൽ തമ്പടിച്ച് സ്വസമുദായത്തിൽപ്പെട്ടവരുടെ കാലുവെട്ടി ചോര കുടിക്കുന്ന ആൾക്കാരാണ് ഈ പറയുന്ന ഹറാമികൾ. ചെത്തി മിനുക്കിയ കല്ല് കാണിച്ച് ഇതാണ് ദൈവമെന്ന് മോഹിപ്പിച്ച് അവരും ഇങ്ങനെ മോഹിപ്പിച്ച് നടക്കുന്ന അവരും ഹറാമികളാണ്, ഹറാമി ഹിന്ദുക്കളാണ്. അഥവാ അനുവദനീയമല്ലാത്ത അശുദ്ധമായിട്ടുള്ള മാർഗത്തിൽ സഞ്ചരിക്കുന്ന ആളുകൾ. ഇതിന് ഇംഗ്ലീഷിൽ കൾപ്രിറ്റ്സ് എന്ന് പറയും, മലയാളത്തിൽ അശുദ്ധിയുള്ളവരെന്ന് പറയും, അറബിയിൽ ഹറാം എന്ന് പറയും, ഹറാമികളെന്ന് പറയും. അത്രമാത്രമേ ഉള്ളൂ. അതേസമയത്ത് ഉപനിഷത്ത് വിളംബരം അനുസരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാ, ദൈവം ഒന്നേയുള്ളൂ, ബ്രഹ്മസത്യം ജഗന്മിഥ്യ എന്നുള്ള സത്യം മനസ്സിലാക്കി സ്രഷ്ടാവ് മാത്രമാണ് ആരാധനയ്ക്ക് അർഹൻ എന്നുള്ള സത്യം മനസ്സിലാക്കി ചരിക്കുന്ന ആ വൃത്തിയെ നമ്മൾ എന്ത് പറയും? അതിനെ നമ്മൾ ശുദ്ധമെന്ന് പറയും, ഇംഗ്ലീഷിൽ ഡിവൈൻ എന്ന് പറയും. അതിനെ തന്നെയാണ് അറബിയിൽ എന്ത് പറയുന്നത്? ഹലാൽ എന്ന് പറയുന്നത്. അതിനിപ്പോൾ എന്താ തെറ്റ്? അതൊരു ഭാഷയുടെ വ്യത്യാസം മാത്രമല്ലേ ഉള്ളൂ. നമ്മുടെ കേരളത്തിലെ ഒരു കടയിൽ പോയിട്ട് കുറച്ച് വെള്ളം തരും എന്ന് പറഞ്ഞ പോലെ ബോംബെയിൽ പോയിട്ട് കുറച്ച് വെള്ളം തരാൻ പറഞ്ഞാൽ വെള്ളം കിട്ടും. അവിടെ പാനി തേതോ എന്ന് പറയും, ഏ ഗ്ലാസ് പാനി തേതോ എന്ന് പറയും. അവിടെ അങ്ങനെ പറയണം. ഞാൻ പാനി എന്ന് പറയില്ല എന്നതിന് അർത്ഥമുണ്ടോ? അപ്പൊ ഹലാൽ എന്നുള്ള വാക്കിന് മറ്റേ ഒരു വിധത്തിലുള്ള അശുദ്ധവുമില്ല. നല്ലത്, അനുവദിക്കപ്പെട്ടത്, അത്ര അർത്ഥം മാത്രമേ ഹലാലുള്ളൂ. ആയതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തെ, എൻ്റെ ജീവിതശുദ്ധിയെ വ്യക്തമായിട്ട് വിലയിരുത്തി ഞാൻ സ്വയം വിളിക്കാൻ ഇഷ്ടപ്പെടുകയാണ്. എന്താണ്? ഞാനൊരു ഹലാൽ ഹിന്ദുവാണെന്ന്. അതെ, യാതൊരു സംശയമില്ല, ശുദ്ധനായിട്ടുള്ള സൗമ്യനായിട്ടുള്ള സത്യമാർഗത്തിൽ ചരിക്കുന്നവനായിട്ടുള്ള ഹിന്ദു, ഹലാൽ ഹിന്ദു. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ പറയാൻ. ഹലാൽ ഹിന്ദു ആയിട്ടുള്ള ഞാൻ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ വീട് വെക്കാൻ പോവാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വീടിൻ്റെ പണി ഒരു 10-80% മുഴുമിപ്പിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ഇന്ന് ഞാൻ അപ്പോൾ അവിടെ പോയി തിരിച്ചു വന്നു. ആ റൂമുകൾക്കുള്ളിൽ രണ്ട് റൂമും തേപ്പൊക്കെയും കഴിഞ്ഞു. അപ്പോൾ ഒരു വീട് എന്ന് പറയാവുന്നൊരു സാഹചര്യം ആയിക്കഴിഞ്ഞു. രണ്ട് പില്ലർ നാട്ടിയ വീടാവില്ലല്ലോ. അപ്പോൾ വീടെന്ന് പറഞ്ഞ സാഹചര്യം ആയിക്കഴിഞ്ഞു, അവിടെ അടച്ചുറപ്പായി കഴിഞ്ഞു. ഞാൻ ഹലാലായിട്ടുള്ള ഹിന്ദുവാണെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഹലാലായിട്ടുള്ള ഹിന്ദു ആയിട്ടുള്ള ഞാൻ എങ്ങനത്തെ വീടാണ് വെക്കേണ്ടത്? ഹലാലായിട്ടുള്ള വീടാണ് വെക്കേണ്ടത് ആണല്ലോ. ഹലാലായിട്ടുള്ള വീട് എങ്ങനെയാ വെക്കുക? നമ്മൾ കള്ളക്കടത്ത് നടത്തിയും ബാങ്ക് കൊള്ളയടിച്ചും നാട്ടിൽ പോയിട്ട് കഞ്ചാവ് കൃഷി ചെയ്തും മറ്റേ ചൂതുകളി കേന്ദ്രങ്ങൾ സൃഷ്ടിച്ചും കള്ളമദ്യം ഉണ്ടാക്കി വിറ്റും അങ്ങനെയുള്ള പൈസയ്ക്കാണെങ്കിൽ ആ പൈസ കൊണ്ട് വീട് വെച്ചത് ഹലാലായിട്ടുള്ള വീടാവില്ല. അതിനകത്ത് താമസിക്കുമ്പോഴും അതിനൊരു സുഖം ഉണ്ടാവില്ല. വാസ്തവത്തിൽ ആഹാരം ഒരേ തരത്തിലാണ്. കൂട്ടത്തിൽ ഞാനൊരു ഒരു ഒരു കഥ എനിക്ക് ഓർമ്മ വരികയാണ്.
ഒരേ അപ്പുറത്ത് മറ്റേ ഒരു കൂട്ടം ആൾക്കാർ താമസിക്കുന്നുണ്ട് അവിടെ. അതായത് ഭാര്യയും ഭർത്താവും ഒരു മകനോട് താമസിക്കുന്നുണ്ട്. ഇവിടെയും താമസിക്കുന്നുണ്ട്, ഭാര്യയും ഭർത്താവും മകനും ഇവിടെയും താമസിക്കുന്നുണ്ട്. ഇവർ അച്ഛനമ്മയും പ്രായം ചെന്നവരാണ്. മകനാണ് പുറത്തു പോവുക. പുറത്തു പോയിട്ട് ദിവസവും അവൻ ചെറിയൊരു ആടിനെ കൊണ്ടുവരും. ആ ആടിനെ അറുത്ത് അവരും കഴിക്കുന്നുണ്ട്, ഇവരും കഴിക്കുന്നുണ്ട്. അവർ കൊണ്ടുവരുന്ന ആടിനെ അവർ കഴിക്കും, ഇവർ കൊണ്ടുവരുന്ന ആടിനെ ഇവർ കഴിക്കും. അപ്പോൾ കാടിൻ്റെ കുഗ്രാമമാണ്, അടുത്തൊന്നും വീടുകളൊന്നുമില്ല. പക്ഷെ അവൻ ആടിനെ കൊണ്ടുവന്ന് അറുത്ത് കഴിക്കുമ്പോൾ അവരൊക്കെ നല്ല ഫെയർഫുള്ളായിട്ട് നല്ല ഐശ്വര്യമുള്ള മുഖം, ചൈതന്യപൂർണ്ണമായിട്ടുള്ള മുഖം, ആ ചെക്കനും അതേ നല്ല മിടുമിടുക്കൻ. പക്ഷെ ഇവിടുത്തെ സ്ഥിതി എന്താണ്? ഇവിടെ എല്ലാവരും ശോഷിച്ചു വരുന്നു, ക്ഷയരോഗികളായി, ചുമ, അത് ഇത് രോഗം, മറ്റുള്ള കാര്യങ്ങളിതൊക്കെ. എന്താണ് ഇങ്ങനെ സംഭവിച്ചത് വാസ്തവത്തിൽ? ഇത് നോക്കിക്കാണുന്ന ഒരാൾ അതിന് ശ്രദ്ധിച്ചു മനസ്സിലായത്, ആദ്യത്തെവൻ അവിടെ പോയിട്ട് എവിടെയെങ്കിലും പോയിട്ട് കട്ട് കവർന്ന് എന്തൊക്കെയും ശരിയല്ലാത്ത മാർഗത്തിലൂടെ ഉണ്ടാക്കിയ പൈസ കൊണ്ട് അവനോട് വന്നിട്ട് ഈ ആടിനെ വാങ്ങിക്കുന്നത്. അതുകൊണ്ട് ആടിൻ്റെ മേലെ രോമൊക്കെ എവിടെ കൊണ്ട് കളയുന്നത് പേടിച്ചിട്ടാണ് നടക്കുന്നത്. മാത്രമല്ല, ആരെങ്കിലും ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ആ ആടിൻ്റെ ഉടമസ്ഥന്മാരാണോ തങ്ങളെ പിടിക്കാൻ വന്നതാണോ എന്നുള്ള പേടിയോടുകൂടി വേവലാതിയോടുകൂടി മിടിക്കുന്ന ഹൃദയത്തോടു കൂടിയിട്ട് അതൊക്കെ കഴിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് തടി വയ്ക്കുക? പിന്നെ എങ്ങനെയാണ് ആരോഗ്യം ഉണ്ടാവുക? പിന്നെ എങ്ങനെയാണ് മുഖത്ത് ചൈതന്യം ഉണ്ടാവുക? മറ്റവരെന്താ ചെയ്യുന്നത് അറിയോ? അവൻ കാട്ടുപ്രദേശത്താണ് താമസിക്കുന്നത് പറഞ്ഞില്ലേ. അവൻ കാലത്ത് എഴുന്നേൽക്കും, 4 മണിയാകുമ്പോൾ എഴുന്നേൽക്കും. എഴുന്നേറ്റിട്ട് അവൻ കാട്ടിൽ പോയിട്ട് അവിടെയുള്ള മരം, വീണ് കിടക്കുന്ന മരമൊക്കെ കൂട്ടിക്കെട്ടി തലച്ചുമടായിട്ട് അവൻ മാർക്കറ്റിൽ കൊണ്ട് വിൽക്കും. അങ്ങനെ 2 പ്രാവശ്യം മാർക്കറ്റിൽ കൊണ്ട് വിൽക്കുമ്പോൾ അതിന് കുറച്ച് പൈസ കിട്ടും. അവൻ ആ പൈസ കൂട്ടി വെച്ചിട്ട് ഒരാടിനെ വാങ്ങിക്കാറാവുമ്പോൾ അവൻ ആടിനെ വാങ്ങിച്ച് അതിവിടെ മറ്റേ അതിനെ അറുത്ത് അതിൻ്റെ മാംസം ദിവസങ്ങളോളം സൂക്ഷിച്ചു വെച്ച് അവർ കഴിക്കും. അത് ഹലാലായിട്ടുള്ള പൈസയാണ്, മറ്റതോ ഹറാമായിട്ടുള്ള പൈസയാണ്, ശരിയല്ലാത്ത മാർഗത്തിലൂടെ സമ്പാദിച്ചത്. അതുകൊണ്ട് അത് ശരീരത്തെ ഏൽക്കുന്നില്ല. പക്ഷെ ഇവിടെ എന്ത് ചെയ്തു? അവൻ ശരിയായിട്ടുള്ള മാർഗത്തിലൂടെ അധ്വാനിച്ച് ഈശ്വര വിചാരത്തോട് കൂടിയിട്ട്, അതുകൊണ്ട് അവർ കഴിക്കുന്ന ആഹാരം അവരെ ശരീരത്തിൽ പറ്റിപ്പിടിക്കുന്നുണ്ട് എന്നർത്ഥം. അതാണ് ഹലാലായിട്ടുള്ള അധ്വാനം, ഹലാലായിട്ടുള്ള ധനം, ഹലാലായിട്ടുള്ള ആഹാരം എന്നൊക്കെ പറയുന്നത്. അത് മാത്രമേ ഉള്ളൂ. ഹലാലായിട്ടുള്ള ആഹാരം എന്ന് പറഞ്ഞാൽ അത്ര മാത്രമേ ഉള്ളൂ, അത്ര മാത്രമേ ഉള്ളൂ. അതാണ് അനുവദനീയമാക്കപ്പെട്ടത്. ആയതുകൊണ്ട് തന്നെ പരമകാരുണികനായിട്ടുള്ള ദൈവം എനിക്കൊരു വീട് വെച്ച് തരുന്നു. ഹലാലായിട്ടുള്ള വീടാണത്. കാരണം എന്താ? സത്യസന്ധമായിട്ട് സമ്പാദിച്ചെടുത്ത പണം അവർ നിങ്ങൾ സമ്പാദിച്ചെടുത്തു മാത്രമല്ല, നല്ല മനസ്സോടുകൂടി, ഞാൻ നിങ്ങളോട് എനിക്കിങ്ങനെ ഒരു വീടിൻ്റെ കാര്യം പറഞ്ഞു, നല്ല മനസ്സോട് കൂടിയിട്ട് ഒരു നിർബന്ധം ഉണ്ടായിട്ടില്ലല്ലോ, ഒന്നും പിടിച്ചു പറ്റിയിട്ടില്ലല്ലോ, പിടിച്ചു പറിച്ചിട്ടില്ലല്ലോ. നല്ല മനസ്സോടുകൂടി നിങ്ങൾ സത്യസന്ധമായിട്ട് സത്യമായിട്ടുള്ള മാർഗത്തിലൂടെ ശുദ്ധമായിട്ടുള്ള മാർഗത്തിലൂടെ സമ്പാദിച്ചെടുത്ത പണം നല്ല മനസ്സോടുകൂടി എനിക്ക് തന്നു. ആ പണം കൊണ്ട് ഞാൻ വീട് കെട്ടിയുണ്ടാക്കാൻ പോകുന്നു. ആ വീടിന് ഞാൻ ഹലാൽ വീടെന്ന് പേര് വയ്ക്കാമല്ലോ, യാതൊരു സംശയവും കൂടാതെ. ആയതുകൊണ്ട് ഹലാൽ ഹിന്ദുവായിട്ടുള്ള ഞാൻ പണിയുന്ന വീടും എനിക്ക് യാതൊരു സംശയവും കൂടാതെ എനിക്ക് പ്രഖ്യാപിക്കാൻ പറ്റും ആ വീട് ഹലാലായ വീടാണെന്ന്. നമസ്കാരം.